ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ വിശുദ്ധ ജീവിതവും പ്രേഷിത പാരവശ്യവും നേരിൽ കണ്ടനുഭവിച്ച വ്യക്തിയായിരുന്നു കാവുകാട്ട് തിരുമേനിയുടെ വത്സല പിതാവ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ഊണും ഉറക്കവുമില്ലാതെ നടന്നു പ്രവർത്തിച്ച ഒരപ്പസ്തോലനായിരുന്നു തൊമ്മച്ചൻ. സഞ്ചാര സൗകര്യമൊന്നുമില്ലാതിരുന്ന കാലത്ത് തൊമ്മച്ചൻ വളരെ ക്ലേശിച്ച് ചുറ്റി നടന്ന് ഊണും ഉറക്കവുമില്ലാതെ ഫ്രാൻസിസ്കൻ മൂന്നാം സഭ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറയുന്നത് കേൾക്കാൻ സന്നദ്ധതയുള്ള ആളുകളും കുറവായിരുന്നു. ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ ഉടുപ്പ് ധരിക്കുക തന്നെ അന്നൊരു ധീരപ്രവൃത്തിയായിരുന്നു. അതിന് തന്നെ എന്തുമാത്രം ആക്ഷേപം അദ്ദേഹം സഹിച്ചിരുന്നു. ഇങ്ങനെ ക്ലേശങ്ങളും ആക്ഷേപങ്ങളും സഹിച്ചുകൊണ്ട് പല സ്ഥലങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് കേരളത്തിൽ ഫ്രാൻസിസ്കൻ മൂന്നാം സഭയ്ക്ക് അടിസ്ഥാനമിട്ടു. ഫ്രാൻസിസ്കൻ ചൈതന്യം ഈശോയുടെ ചൈതന്യം തന്നെയാണ്. ഫ്രാൻസിസ്കൻ മൂന്നാം സഭക്കാരനായി ജീവിക്കുക എന്നാൽ ക്രിസ്തുവിനെ പോലെ ജീവിക്കുക എന്നാണ് അർത്ഥം. വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിത ലക്ഷ്യവും അതുതന്നെയായിരുന്നു. അതിൽ അദ്ദേഹം ഒട്ടൊക്കെ വിജയിക്കുകയും ചെയ്തു. വിശുദ്ധ ഫ്രാൻസിസിനെയും ക്രിസ്തുവിനെയും അനുകരിക്കുക എന്നതായിരുന്നു ഫ്രാൻസിസ്കൻ മൂന്നാം സഭയുടെ ജീവിതാദർശം. ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ചരമജൂബിലി ആഘോഷ സമ്മേളനത്തിൽ നടത്തിയ പിതാവിന്റെ പ്രസംഗത്തിന്റെ അവസാന ഭാഗമാണിത്. തൊമ്മച്ചനെ അടുത്തറിഞ്ഞവർ അദ്ദേഹത്തിന്റെ അനുയായികളായി മാറി. അനുയായികൾ അടുത്ത തലമുറയെയും തൊമ്മച്ചനിലേക്ക് അടുപ്പിച്ചു. മാതാപിതാക്കളുടെ മൂന്നാം സഭാ ജീവിതം വാസ്തവത്തിൽ ഫലം പുറപ്പെടുവിച്ചത് വിശുദ്ധരായ മക്കളിലൂടെയാണ്. അക്കൂട്ടത്തിൽ ബിഷപ്പുമാരും വൈദികരും സന്യസ്തരും തീക്ഷ്ണമതികളായ അൽമായ പ്രേഷിതരുമുണ്ട്. ഇതാണ് ഇന്ന് നമുക്ക് പ്രത്യാശ പകർന്നു നൽകുന്നത്. തകർന്നു എന്ന് കരുതുന്ന കാലഘട്ടത്തിലും ഒരു വിശുദ്ധ ജീവിതത്തിന് കൊണ്ടുവരാൻ സാധിക്കുന്ന പരിവർത്തനം അപാരമാണ്. തൊമ്മച്ചന്റെ മാതൃകയും മാധ്യസ്ഥവും ഈ ദിശയിൽ നമ്മെ സഹായിക്കട്ടെ. ആമേൻ.